The BJP, the ruling party, the Honorable Prime Minister mentioned many words beginning with the letter M. Musalman, Mullah, Madrasa, Mughal, Mutton, Machli, Mujra, Mangalsutra, but not once did they mention Manipur.
മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത ചില മുഹൂർത്തങ്ങൾക്കാണ് ലോക്സഭ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ഇനി തങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ കഴിയില്ലെന്ന് ഓരോ പ്രതിപക്ഷ എംപിമാരും ബോധ്യപ്പെടുത്തിയ നിമിഷം. പ്രതിപക്ഷ നേതാവെന്ന തന്റെ പദവിയോട് 100% നീതി പുലർത്തിയ രാഹുൽ ഗാന്ധി ഒരു ഭാഗത്ത്, ഭരണപക്ഷത്തിനു നേരെ ആറ്റിക്കുറുക്കിയ ചോദ്യങ്ങളുമായി മഹുവ മൊയ്ത്ര മറുവശത്ത്. സഭയിൽ പ്രധാനമന്ത്രിയുടെ മുഖത്തു നോക്കി ചോദ്യങ്ങൾ ഉന്നയിക്കാൻ മറ്റാരേക്കാളും യോഗ്യർ രാഹുലും മഹുവ മൊയ്ത്രയും തന്നെ. അയോഗ്യരെന്ന് മുദ്രകുത്തി ഇരുവരെയും പുറത്താക്കിയ ആ ദിനം ആരും മറക്കാനിടയില്ല. തെരഞ്ഞെടുപ്പിൽ മിന്നും ജയത്തിനൊപ്പം ജനപിന്തുണ ആവോളം നേടിയ ജനപ്രതിനിധികൾ. സഭയെ ഒന്നാകെ പ്രകമ്പനം കൊള്ളിച്ച രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനു ശേഷം സ്പീക്കർ ഓം ബിർള സംസാരിക്കാൻ മഹുവ മൊയ്ത്രയ്ക്കാണ് അവസരം നൽകിയത്. അഭിമാനപൂർവ്വം മഹുവ എഴുന്നേറ്റ് നിന്ന് പറയാൻ തുടങ്ങിയതിങ്ങനെ: കഴിഞ്ഞ തവണ നിങ്ങളെനിക്ക് അയോഗ്യത കൽപ്പിച്ച് ഇവിടെ നിന്നിറക്കി വിടുമ്പോൾ പറയാനുള്ളത് കേൾക്കാൻ പോലും തയ്യാറായില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മഹുവ തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഒരു എംപിയുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന് BJPക്ക് ഇത്തവണ വലിയ വില നൽകേണ്ടി വന്നില്ലേ എന്ന് ചോദിച്ച മഹുവ തന്റെ ലോക്സഭാംഗത്വം ഉയർത്തി കാണിക്കാനും മറന്നില്ല.
But the ruling party has paid a very heavy price for throttling the voice of one MP.
പ്രധാനമന്ത്രിയും കൂട്ടരും മറന്നുപോയ മണിപ്പൂരിലെ കലാപത്തെ മഹുവ അടയാളപ്പെടുത്തിയത് ഇങ്ങനെ: വരൂ ഈ തെരുവിലെ രക്തം കാണൂ എന്ന പാബ്ലോ നെരൂദയുടെ വിശ്വപ്രസിദ്ധമായ കവിതയെ സാക്ഷ്യപ്പെടുത്തിയായിരുന്നു. മാ വെച്ച് ഒരുപാട് വാക്കുകൾ പറഞ്ഞ മോദി മണിപ്പൂരെന്ന് മാത്രം മിണ്ടിയില്ല. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ മണിപ്പൂർ എന്നൊരു വാക്കില്ലാത്തത്? എന്തുകൊണ്ടാണ് വടക്കുകിഴക്കെന്ന പൊതുവായ വാക്ക് മാത്രം പറയേണ്ടി വരുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മാ അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരുപാട് വാക്കുകൾ മോദി പറഞ്ഞിരുന്നു. മുസൽമാൻ, മുല്ല, മദ്രസ, മുഗൾ, മട്ടൻ, മച്ചലി, മംഗൾസൂത്ര. എന്നാൽ ഒരിക്കൽ പോലും മണിപ്പൂർ എന്നൊരു വാക്ക് പറഞ്ഞില്ല. ഇങ്ങനെയാണ് മഹുവ മൊയ്ത്ര വിമർശിച്ചത്.
Ruling party, the Honorable Prime Minister mentioned many words beginning with the letter M. Musalman, Mullah, Madrasa, Mughal, Mutton, Machli, Mujra, Mangalsutra, but not once did they mention Manipur.
മഹുവ പ്രസംഗം തുടങ്ങിയതിന് പിന്നാലെ തന്നെ പ്രധാനമന്ത്രി സഭയിൽ നിന്നും എഴുന്നേറ്റ് പോവുകയായിരുന്നു. എഴുന്നേറ്റുപോയ പ്രധാനമന്ത്രിയോട് സർ, എന്നെ കൂടെ കേട്ടിട്ട് പോവൂ എന്ന് മഹുവ പറയുമ്പോൾ അതൊരപേക്ഷയായിരുന്നില്ല, മറിച്ച് ആക്കത്തിലുള്ളൊരു പരിഹാസമായിരുന്നു.
Pradhan Mr. Prime Minister, Honorable Prime Minister, I would really request you, since you've been here for the better half of 1 hour, ये भी सुनते हुए जाइए सर, डरिए मत, डरिए मत सर, डरिए मत।
മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് മുഴുവനാക്കിയ പ്രസംഗമായിരുന്നു മഹുവയുടേത്. ലോക്സഭയിലേക്കുള്ള മഹുവയുടെ റീ എൻട്രി BJPയെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. മഹുവയുടെ ശബ്ദം ലോക്സഭയിൽ ഉയർന്നു കേൾക്കാതിരിക്കാൻ BJP നിരവധി തവണ ശ്രമിച്ചു. എന്നാൽ തന്റെ തിരിച്ചുവരവ് വളരെ ഭംഗിയായി നിറവേറ്റുകയാണ് മഹുവ. BJP സ്ഥാനാർത്ഥിയെയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ CPMന്റെ സ്ഥാനാർത്ഥിയെയും പരാജയപ്പെടുത്തിയാണ് മഹുവ പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് രണ്ടാമതും എത്തിയത്. തന്നെ ഇറക്കി വിട്ടിടത്തേക്ക് തന്നെ മഹുവ വീണ്ടും എത്തുമ്പോൾ കൃഷ്ണനഗറിലെ വോട്ടർമാരുടെ ശബ്ദം മാത്രമല്ല, അവർ ഇന്ത്യൻ ജനതയുടെ മൊത്തം ശബ്ദമാണ്.